കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻകാരുടെ അവസ്ഥ. പെൻഷൻ മുടങ്ങിയിട്ട് പതിനൊന്ന് മാസം കഴിഞ്ഞു. മരുന്നിന് പോലും പണമില്ലാതെ കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ളവർ ബുദ്ധിമുട്ടിലാണ്. മൂന്നര ലക്ഷം പേരാണ് പെൻഷൻ കുടിശ്ശികക്കായി കാത്തിരിക്കുന്നത്. എഴുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് ഇവർക്ക് കുടിശ്ശികയുള്ള പെൻഷൻ അടക്കം വിതരണം ചെയ്യാൻ വേണ്ടത്. അറുപത് കോടിയുണ്ടെങ്കിൽ ഒരു മാസത്തെ പെൻഷൻ കൊടുക്കാവുന്നതാണ്. മൂന്ന് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിലുള്ളത്. ഇതിന് പുറമെ ക്ഷേമ ബോർഡിൽ നിന്നുള്ള മറ്റ് ആനുകൂല്യങ്ങളും തടസ്സപ്പെട്ട് കിടക്കുകയാണ്. നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഉൾപ്പെടെയുള്ളവ നൽകുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം നിർമ്മിച്ചിട്ടുള്ള എല്ലാ കെട്ടിടങ്ങൾക്കും സെസ് ഏർപ്പെടുത്തി പിരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു ശതമാനം സെസ്സാണ് പിരിക്കുന്നത്. പക്ഷേ ഒരു മാസത്തെയെങ്കിലും പെൻഷൻ വിതരണം ചെയ്യാൻ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡോ സർക്കാരോ ഇതുവരെ തയ്യാറായിട്ടില്ല. സമയം സംസ്ഥാനം വീണ്ടും കടമെടുപ്പ് നടപടികൾ ആരംഭിച്ചു. മുന്നോടിയായി.